പാരമ്പര്യ വൈദ്യനായ മൈസൂരു സ്വദേശി ഷാബ ഷരീഫ് വധക്കേസിന്റെ വിചാരണ മഞ്ചേരി അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയിൽ തുടങ്ങി. കേസിൽ മാപ്പുസാക്ഷിയായ ഏഴാം പ്രതി തങ്ങളകത്ത് നൌഷാദിന്റെ കുറ്റസമ്മത മൊഴി കോടതി രേഖപ്പെടുത്തി. മൃതദേഹാവശിഷ്ടം ലഭിക്കാതെ വിചാരണയിലേക്ക് കടക്കുന്ന അപൂർവം കേസുകളുടെ പട്ടികയിലാണ് ഷാബ ഷരീഫ് വധക്കേസ്. കേസിലെ ഏഴാം പ്രതിയായിരുന്ന സുൽത്താൻ ബത്തേരി സ്വദേശി നൌഷാദിനെ നേരത്തെ കോടതി മാപ്പുസാക്ഷിയാക്കിയിരുന്നു. ഇയാളുടെ കുറ്റസമ്മത മൊഴിയാണ് ഇന്നലെ കോടതി രേഖപ്പെടുത്തിയത്. കേസിലെ ഒന്നാം പ്രതിയായ ഷൈബിൻ അഷ്റഫിന്റെ മുക്കട്ടയിലെ വീട്ടിൽ തടവിലാക്കപ്പെട്ട ഷാബ ഷരീഫിന് നൌഷാദാണ് കാവലിരുന്നത്. ഇയാൾക്ക് മേൽ കൊലക്കുറ്റം ചുമത്തിയിരുന്നില്ല. ഷാബ ഷരീഫിന്റെ മൃതദേഹം കഷണങ്ങളാക്കി നുറുക്കാനും പുഴയിൽ തള്ളാനും ഷൈബിൻ അഷ്റഫിനെ സഹായിച്ചു എന്ന കുറ്റമാണ് നൌഷാദിന് മേൽ ചുമത്തിയിരുന്നത്. നൌഷാദിന്റെ വെളിപ്പെടുത്തലിലൂടെയാണ് ഷാബ ഷരീഫ് കൊല്ലപ്പെട്ട കാര്യം പുറംലോകം അറിഞ്ഞത്. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റിലായിരുന്നു കേസിനാസ്പദമായ സംഭവം. മൈസൂരു സ്വദേശിയായ ഷാബ ഷരീഫിനെ ഒറ്റമൂലി രഹസ്യം അറിയാനായി ഷൈബിൻ അഷ്റഫും സംഘവും തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. ഒരു വർഷത്തോളം മലപ്പുറം മുക്കട്ടയിലെ വീട്ടിൽ ഇയാളെ താമസിപ്പിച്ചുവെങ്കിലും ഒറ്റമൂലിയുടെ രഹസ്യം വെളിപ്പെടുത്താൻ തയ്യാറായില്ല. തുടർന്ന് ഷാബ ഷരീഫിനെ രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിൽ കൊലപ്പെടുത്തി മൃതദേഹം കഷണങ്ങളാക്കി ചാലിയാറിൽ ഒഴുക്കിയെന്നാണ് പ്രോസിക്യൂഷൻ കേസ്. മെയ് പത്തിനകം കേസിൽ വിചാരണ പൂർത്തിയാക്കണം എന്നാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. പതിനഞ്ച് പ്രതികളാണ് ഈ കേസിലുള്ളത്.